ചേട്ടാ, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ 430 ഗ്രാം MDMA-യുമായി ശ്രീമോൻ എന്ന് പറയുന്ന ഒരു യുവാവ് പിടിയിലായി. ഇയാൾ പിടിയിലായതിന് പിന്നാലെ ഇയാളുടെ ഭാര്യ ശ്രാവൺ താര, 24 വയസ്സുകാരിയാണ്. ഇവരും ഇവരുടെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഈ ശ്രീമോന്റെ സുഹൃത്തുമായിട്ട് വാഗമണ്ണിലെ ഒരു റിസോർട്ടിലേക്ക് പോയി. ആ റിസോർട്ടിൽ ഈ സംസ്ഥാനത്താകെ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഈ വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഗമണ്ണിലേക്ക് കടന്ന ശ്രാവൺ താരയുടെയും ശ്രീമോന്റെ സുഹൃത്തിന്റെയും പക്കൽ നിന്നും MDMA പിടിച്ചു. എന്തൊക്കെയാണ്?
ഇതൊരു മണ്ടന്മാരുടെ കൂട്ടം എന്നേ പറയാൻ പറ്റൂ. ഒന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത്തരം സാധനങ്ങളുമായിട്ട് വാഹനങ്ങളിൽ കറങ്ങാൻ പാടില്ല. വാഹനങ്ങളിൽ കറങ്ങിക്കഴിഞ്ഞാൽ പിടിക്കപ്പെടും. കാര്യം ആ, കൈവശം വെക്കാനേ പാടില്ല.
ഇത്തരം സാധനങ്ങൾ കൈവശം വെക്കാനേ പാടില്ല.
പിന്നെ കച്ചവടം നടത്തുന്നവരല്ലേ, അപ്പോൾ അതിനൊരു ബുദ്ധി വേണ്ടേ? ഇതിപ്പോൾ എന്തായാലും ചെയ്യുന്നത് ക്രൈമാണ്. ക്രൈം ചെയ്യുമ്പോൾ അതിനൊരു ബുദ്ധിയും കൂടെ വേണമല്ലോ.
അത് മറയ്ക്കാനുള്ളൊരു ബുദ്ധി വേണം.
മറയ്ക്കാനുള്ളൊരു ബുദ്ധിയും കൂടെ വേണമല്ലോ. ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ വാഹന പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അങ്ങനെയാണ്. പോലീസിന്റെയും എക്സൈസിന്റെയും റവന്യൂ വകുപ്പിന്റെയും എല്ലാത്തിന്റെയും പരിശോധനകൾ റോഡിൽ നടക്കും. എല്ലാ വിഭാഗവും റോഡിലുണ്ടായിരിക്കും. വ്യാപകമായി ഇവർ പരിശോധനകൾ നടത്തിക്കൊണ്ടേയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഫണ്ട് വന്ന് ഇറങ്ങാൻ പാടില്ല. പണം ഒഴുകുന്ന സമയമാണ് തെരഞ്ഞെടുപ്പ്.
തെരഞ്ഞെടുപ്പ്.
ആ പണം ഒഴുക്കിക്കൊണ്ട് വരുന്നത്, അതായത് കുഴൽപ്പണം വരുന്ന സമയമായതുകൊണ്ട് അതിനെ തടയുക, സുതാര്യമായൊരു തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ ഇത്തരം പണം വരുന്നതിനെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വ്യാപകമായിട്ടുള്ള പരിശോധന ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി വസ്തുക്കളും അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സംസ്ഥാനത്തെ മദ്യശാലകളെല്ലാം തന്നെ എക്സൈസ് അടപ്പിക്കുന്നത്, പൂർണ്ണമായും അടച്ചു പൂട്ടാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഇത്തരം സാധനങ്ങൾ എക്സൈസ് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരു സാധനവും ഉണ്ടാവാൻ പാടില്ല.
മദ്യം സ്വാധീനിക്കും.
ആ, മദ്യവും സ്വാധീനിക്കും. പിന്നെ മദ്യം ഒഴിച്ചു കൊടുത്തിട്ട് കയറ്റി വിടും. ഇപ്പുറത്തൂടെ അപ്പോൾ ബൂത്തിന്റെ തൊട്ടപ്പുറത്ത് കൊണ്ടുവന്ന് ഒഴിച്ചു വെച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തൂടെ ഒന്ന് കുത്തിയിട്ട് പോകാൻ പറയും.
അവിടെ പോയി കുത്താൻ പറഞ്ഞാൽ കുത്തും.
അത് പണ്ട് തൊട്ടേ ഉള്ളൊരു ഏർപ്പാടാണ്. അത് ഇപ്പോഴും നടക്കുന്നുണ്ട്, തുടർന്ന് വരുന്നുണ്ട്. ഇപ്പോഴും അതിന്റെ പരിപാടികളൊക്കെ അനസ്യൂതം തുടരുന്നു.
തുടരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് ഈ കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീമോൻ എന്ന് പറയുന്ന ഈ യുവതിയുടെ ഭർത്താവ്, ശ്രാവൺ ധാരയുടെ ഭർത്താവ്, ഇതുപോലെ തന്നെ MDMA-യുമായി വണ്ടി കറങ്ങി. 430 ഗ്രാം ഉണ്ടായിരുന്നു MDMA. 430 ഗ്രാം എന്ന് പറയുമ്പോൾ വലിയ വിലയാണ്. MDMA-യുടെ ഒരു ഗ്രാമിന്റെയൊക്കെ വില തന്നെ വലിയ വിലയുള്ള, ഒരു ഗ്രാമിന് പോലും നല്ല വിലയുള്ള സാധനമാണ്. അതായത് സ്വർണം പോലെ തന്നെ വില മതിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന MDMA എന്ന് പറയുന്ന സാധനം. അപ്പോൾ 430 ഗ്രാം MDMA-യുമായി ആലപ്പുഴയിൽ നിന്നും ഈ ശ്രീമോനെ ആലപ്പുഴ എക്സൈസ് പിടികൂടുന്നു. ആലപ്പുഴ എക്സൈസ് പിടികൂടി ഇയാളെ 430 ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും റിമാൻഡിൽ പോകേണ്ടി വരും, നല്ല രീതിയിൽ കിടക്കേണ്ടി വരും. ഉടനെ ഒന്നും ജാമ്യം കോടതി കൊടുക്കില്ല. കാര്യം വലിയ അളവാണ് 430 ഗ്രാം എന്ന് പറയും. MDMA എന്ന് പറയുമ്പോൾ 430 ഗ്രാം വലിയ അളവാണ്. അപ്പോൾ അങ്ങനെ ശ്രീമോനെ പിടികൂടി ശ്രീമോന് അകത്തായി. ആലപ്പുഴ എക്സൈസിന്റെ കയ്യിൽപ്പെട്ട ശ്രീമോൻ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിലായി. ഇതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ശ്രീമോൻ അകത്തായതിന് പിന്നാലെ ശ്രീമോന്റെ ഭാര്യയുമായി ശ്രീമോന്റെ സുഹൃത്തായിട്ടുള്ള മുഹമ്മദ് ഫവാസ് ഈ ഫവാസ് എന്ന് പറയുന്നത് പിന്നെ കോഴിക്കോട് റഹ്മാൻ ബസാർ സ്വദേശിയാണ് മുഹമ്മദ് ഫവാസ്. മുഹമ്മദ് ഫവാസ് ഈ ഫറോക്ക് സ്വദേശിയായിട്ടുള്ള ശ്രീമോൻ്റെ ഭാര്യ ശ്രാവൺ ധാരയും കൂട്ടി ഒരു കാറിൽ വാഗമണിലേക്ക് പോയി. വാഗമണിലെത്തിയ സംഘം അവിടെ റിസോർട്ട് എടുക്കുന്നു. ഇവർ രണ്ടുപേരോട് പോയി റിസോർട്ട് എടുക്കുന്നു. ഭർത്താവ് ജയിലിൽ കിടക്കുന്നു, ഭാര്യ ഭർത്താവിൻ്റെ സുഹൃത്തിനൊപ്പം വാഗമണ്ണിൽ പോയി റിസോർട്ട് എടുത്ത് താമസവുമായി.
സുഹൃത്തിനൊപ്പം.
ഇത് ഭർത്താവ് അറിഞ്ഞിട്ടുമില്ല. ശ്രീമോൻ അകത്താണ്, പക്ഷേ ശ്രീമോൻ ഇത് അറിഞ്ഞിട്ടില്ല. ഭാര്യ പിന്നെ തൻ്റെ കൂട്ടുകാരുടെ കൂടെ പോയി എന്നുള്ള കാര്യം ശ്രീമോൻ അറിയുന്നില്ല. അവർ വാഗമണ്ണിൽ റിസോർട്ട് എടുത്ത് താമസമായി ശ്രീമോൻ പിടിക്കപ്പെട്ടതിന് പിന്നാലെ. അപ്പോൾ ശ്രീമോൻ അകത്ത് കിടക്കുന്നതുകൊണ്ട് എന്തായാലും ഇതിൻ്റെ വിവരങ്ങളൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെ താമസിച്ചിരിക്കവേ ഇവർ കാറിൽ പുറത്തിറങ്ങി ഈ വാഗമൺ ഭാഗത്തേക്ക് കാറിൽ വന്നു. ഈ സമയത്ത് പീരുമേട് നിന്നുള്ള പിന്നെ എക്സൈസിൻ്റെ സംഘം, അവിടുത്തെ ഇൻസ്പെക്ടറായിട്ടുള്ള മിഥുൻ വിജയുടെ നേതൃത്വത്തിലുള്ള സംഘം റോഡിൽ വാഹനങ്ങളിൽ പരിശോധന നടത്തുകയാണ്. അങ്ങനെ പരിശോധന നടത്തവേ ഇവരുടെ വാഹനത്തിന് ഡിക്കി തുറക്കാൻ പറഞ്ഞപ്പോൾ ഇവർ ഡിക്കി തുറക്കാൻ തയ്യാറാവുന്നില്ല. അതിൽ എക്സൈസിന് സംശയം തോന്നിയപ്പോൾ ഡിക്കി എക്സൈസ് ബലമായി അത് തുറന്നു. ഓപ്പൺ ചെയ്ത് ഈ ടയർ സ്റ്റെപ്പിന് കിടക്കുന്ന ഭാഗത്ത് അതിലത്തെ മാറ്റ് മാറ്റി നോക്കിയപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മുടെ ടിഫിൻ ബോക്സ് ഉണ്ടല്ലോ, ടിഫിൻ ബോക്സ് പോലെ ഒരെണ്ണത്തിൽ MDMA ഇരിക്കുന്നു. അത് 47 ഗ്രാം ഉണ്ടായിരുന്നു MDMA. പിന്നെ ഹാഷിഷ് ഓയിൽ ഉണ്ടായിരുന്നു, കഞ്ചാവും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഇത്രയുമായി ഇവരെ രണ്ടുപേരെയും ഈ എക്സൈസ് സംഘം പിടികൂടി നേരെ പീരുമേട് എക്സൈസ് റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ എക്സൈസ് ഓഫീസിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ വാഗമൺ കാണാൻ വേണ്ടി വന്നതാണ്, ഇന്ന് തന്നെ തിരിച്ചു പോകാനായിരുന്നു തീരുമാനം, ഇന്ന് രാവിലെയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞു. ദേഹപരിശോധന നടത്തിയപ്പോൾ ഇവർ റിസോർട്ടിലെടുത്തിരിക്കുന്ന ബില്ലിൻ്റെ കോപ്പി, അതായത് റിസോർട്ട് എടുത്തിരിക്കുന്നതിൻ്റെ ബില്ല്, അത് ഈ ഫവാസിൻ്റെ പോക്കറ്റിൽ ഇതുണ്ടായിരുന്നു. തുടർന്ന് നേരെ എക്സൈസ് സംഘം ഈ വാഗമണിലെ ഇവർ എടുത്ത റിസോർട്ടിലേക്ക് വരുന്നു. തുടർന്ന് അവിടുത്തെ സ്പെയർ കീ ഉപയോഗിച്ചുകൊണ്ട് അത് തുറന്നു. ആ റൂം തുറന്ന് പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ നിന്നും 3 ഗ്രാം MDMA അധികമായി ലഭിച്ചു. കൂടാതെ ഹാഷിഷ് ഓയിലും 50 ഗ്രാമോളം ഹാഷിഷ് ഓയിലും അവിടെ നിന്ന് ലഭിച്ചു. അതായത് മൊത്തത്തിൽ 50 ഗ്രാം MDMA ആയി മാറി. അപ്പോൾ ഇവരെ പിന്നീട് വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ എക്സൈസിൻ്റെ സംഘം പറയുന്ന, എക്സൈസ് അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറയുന്നത്, ഇതൊരു വലിയ ശൃംഖലയുടെ ഭാഗമാണ് ഇവർ. ഇയാളെ 2021-ൽ, ഈ ഫവാസിനെ 2021-ൽ MDMA-യുമായി പിടികൂടിയിട്ടുണ്ടായിരുന്നു. അന്ന് എറണാകുളത്ത് കലൂരിൽ നിന്നാണ് ഫവാസിനെ എക്സൈസ് സംഘം അന്ന് പിടികൂടിയത്. കലൂർ മെട്രോ സ്റ്റേഷൻ്റെ അരികിൽ MDMA 400 gram MDMA-യുമായി ഉപഭോക്താവിനെ കാത്തു നിൽക്കുകയായിരുന്നു എക്സൈസ്. എക്സൈസ് കാത്തു നിൽക്കാൻ ഈ ഫവാസ് വിചാരിച്ച ഉപഭോക്താവ് ആയിരുന്നില്ല വന്നത്. ഫവാസിനെ MDMA-ക്കായി അന്ന് ബന്ധപ്പെട്ടത് എക്സൈസ് സംഘം തന്നെയായിരുന്നു. എക്സൈസിൻ്റെ ഷാഡോ ടീമാണ് MDMA ആവശ്യപ്പെട്ടുകൊണ്ട് ഫവാസിനെ വിളിച്ച് കലൂര് കൊണ്ടുവന്നത്. അപ്പോൾ കലൂര് ഉപഭോക്താവിനെ കാത്തു നിൽക്കവേ വന്ന എക്സൈസ് സംഘം ഈ ഫവാസിനെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ ഫവാസ് അന്ന് മെട്രോ സ്റ്റേഷൻ്റെ മുകളിലേക്ക് ഓടിക്കയറി.
അവിടെ നിന്നാണ് അന്ന് ഫവാസിനെ പിടികൂടി എക്സൈസ് സംഘം കൊണ്ടുപോകുന്നത്. അങ്ങനെ പരിശോധിച്ചപ്പോൾ 400 ഗ്രാം MDMA ഉണ്ടായിരുന്നു. ഇയാൾക്കെതിരെ നേരത്തെയും കഞ്ചാവിൻ്റെ നിരവധി കേസുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ഫറോക്ക് സ്വദേശികളായിട്ടുള്ള ഈ ശ്രീമോനെ ഈ ഫവാസ് പരിചയപ്പെടുന്നത്. ഇവരെല്ലാം കോഴിക്കോട് ജില്ലക്കാരാണ്. അങ്ങനെ പരിചയപ്പെട്ട ശേഷം ഇവർ ഒരു സംഘമായിട്ട് മാറി. ഇവരുടെ പക്കൽ നിന്നും 3,75,000 രൂപ പിടികൂടിയിട്ടുണ്ട്. ആ പണം എവിടെ നിന്ന് ലഭിച്ചു എന്ന് ചോദിച്ചപ്പോൾ വാഗമണിൽ എത്തിയ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് MDMA കൈമാറിയതിൽ നിന്നാണ് ഈ പണം തങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് ഈ പറയുന്ന ശ്രാവൺ ധാര, ഈ ശ്രീമോൻ്റെ ഭാര്യ എക്സൈസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ഇവർ പിടിക്കപ്പെട്ടിട്ട് ഇവർക്ക് യാതൊരു കൂസലുമില്ല. ആ വീഡിയോ കണ്ടായിരുന്നു. സാധാരണ MDMA കേസിലൊക്കെ പിടികൂടുന്നവരൊക്കെ യുവാക്കളും യുവതികളും ഒക്കെ ആണെങ്കിൽ നിന്ന് കരയുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ട് സ്ത്രീകളെ പിടികൂടി.
രണ്ട് സ്ത്രീകൾ
രണ്ട് സ്ത്രീകളെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ഒരു പെൺകുട്ടികൾ രണ്ടുപേരെ MDMA വിട്ട് പിടികൂടി. അപ്പോൾ അത് താൻ കൊണ്ടുവന്നതല്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും മാറി മാറി നിന്ന് കരയുന്നതൊക്കെ നമുക്ക്
ഒരാളെന്ന് കരയുന്നു, ഒരാൾക്ക്
ഒരാൾ നിന്ന് ഭയങ്കരമായി നിന്ന് കരയുന്നു, ഒരാൾ പിന്നെ അനങ്ങാതെ നിൽക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ ഈ സംഭവത്തിൽ ഇവർക്ക് യാതൊരു കൂസലുമില്ല. കാര്യം ഇവരിതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇത് ഈ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
പിന്നെ ഇറങ്ങുന്നത്,
ഇതിൻ്റെ കച്ചവടം എന്ന് പറയുന്നത് വലിയ ലാഭമുള്ള കച്ചവടമാണ്.
പരിപാടിയാണ്.
ഇത് മൂന്നും നാല് കൈമറിഞ്ഞാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യത്തെ ആളിൽ നിന്ന് ചിലപ്പോൾ ഒരു 3000 രൂപയ്ക്ക് വരികയാണെങ്കിൽ ഇവിടെ ഉപഭോക്താവിലേക്ക് ഇത് എത്തുമ്പോൾ ഏകദേശം 7000 രൂപയോളം ഇതിന് ചില സമയങ്ങളിൽ വില വരാറുണ്ട്. 5000 രൂപയ്ക്ക് കിട്ടുന്നിടവും ഉണ്ട്, 7000 രൂപയ്ക്ക് കിട്ടുന്നിടവും ഉണ്ട്. പണ്ട് നമ്മളൊരു കേസ് സംസാരിച്ചല്ലോ, മറ്റേ അരിപ്പൊടി എടുത്തു വെച്ച് കൊണ്ടുവന്ന് കൊടുത്ത് പറ്റിച്ച, അരിമാവ് കൊണ്ടുവന്ന് MDMA ആണെന്നും പറഞ്ഞ് കൊടുത്ത് പറ്റിച്ച കേസുകളും ധാരാളമായി ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള വലിയ ലാഭം വരുന്നത് കൊണ്ട് തന്നെ പല ചെറുപ്പക്കാരും ഇതിനകത്ത് ഈ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുന്നുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ ഇതിൻ്റെ ഉപഭോക്താവായിരിക്കും ഇവർ. പിന്നീട് ഇത് വാങ്ങാൻ പണമില്ലാതാകുമ്പോൾ ഇതിൻ്റെ ഡീലറായിട്ട്, കാരിയർമാരായിട്ട് ഇവർ മാറും. തുടർന്ന് ഇവർ ഇതിൻ്റെ കച്ചവടം ഏറ്റെടുക്കും. ഇപ്പം പല മേഖലകളിലും ഇപ്പം ഇത് ഉണ്ടായി, ഇതിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇത് വ്യാപകമായി ഉണ്ടായി തുടങ്ങിയത് നമ്മുടെ ഈ ബാറുകൾ കൂട്ടത്തോടെ അടച്ചുപൂട്ടിയപ്പോഴാണ്. ബാറുകൾ കൂട്ടത്തോടെ അടച്ചുപൂട്ടി ഇവിടെ ഒരു മദ്യനയം ഉണ്ടാക്കിയെടുത്തപ്പോൾ ലഹരി വസ്തുക്കൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കിട്ടാതായതോടുകൂടി പലരും ഇതിലേക്ക് കടക്കുകയും പിന്നീട് ഈ പറയുന്ന ലഹരിക്ക് വേണ്ടി ഇത് മാത്രം മതി എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ലോകമായിട്ട് ഇത് മാറിയിട്ടുണ്ട്, വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കച്ചവടം ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടക്കുന്നത് കോഴിക്കോട്, അതുപോലെ തന്നെ എറണാകുളം, രണ്ട് ജില്ലകളിലാണ് ഇതിൻ്റെ കച്ചവടം ഏറ്റവും കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് പേരും കൂടി ജയിലിലായി. ഇനിയിപ്പോൾ എന്തായാലും ശ്രീമോൻ പുറത്തിറങ്ങും. ശ്രീമോൻ ജാമ്യം കിട്ടുമ്പോൾ ചിലപ്പം ഭവാസിനെ കൊല്ലുമോ, ഭവാസ് ശ്രീമോനെ കൊല്ലുമോ എന്ന് പറയാൻ പറ്റില്ല. കാര്യം അയാൾ അകത്ത് പോയപ്പോഴാണ് ഇയാൾ അവൻ്റെ ഭാര്യയും കൊണ്ട് ഇവൻ റിസോർട്ടിൽ പോയത്. ശരി.